നമസ്കാരം. ചില നക്ഷത്ര ജാതകർക്ക് ഒക്ടോബർ 1 മുതൽ ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സർവൈശ്വര്യത്തിൻ്റെയും സമയമാണ്. ഭാഗ്യം ചില സമയത്ത് തനിയെ വരും. ചില ക്ഷേത്രദർശനം നമ്മളെ ഒരുപാട് ഉന്നതിയിലെത്തിക്കും. ചില സമയത്ത് ചില ദൈവിക ശക്തികളാൽ ജീവിതത്തിൽ ഒരു തിരിപ്പ് വന്നിരിക്കും. അതായത് നമ്മുടെ എല്ലാ സങ്കടങ്ങളും മാറും. ചില ഗോചരഫലങ്ങൾ അങ്ങനെയാണ്. ഒരാളെയും എക്കാലവും കഷ്ടപ്പെടുത്തില്ല. ഇവിടെയും ഇത് തന്നെയാണ് സംഭവിക്കുന്നത്. പതിവായി ക്ഷേത്രദർശനം നടത്തണം. ജീവിതത്തിൽ പ്രതിസന്ധി വരുമ്പോൾ കൈകാലുകൾ കഴുകി ഒരു നിമിഷം ദൈവത്തെ അല്ലെങ്കിൽ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച് നല്ലത് വരണേ എന്ന് പ്രാർത്ഥിച്ച് തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവുക. ഒക്ടോബർ 1 മുതൽ ഏറ്റവും അധികം ഭാഗ്യവും നേട്ടവും സൗഭാഗ്യവും ലോട്ടറി ഭാഗ്യവും ഒക്കെ വന്നു ചേരുന്ന ചില നക്ഷത്ര ജാതകർ. ഇവരുടെ കഴിഞ്ഞുപോയ കാലഘട്ടം നോക്കിയാൽ ഒരുപാട് ദുരിത ദുഃഖങ്ങളിലൂടെ പോകുന്ന നക്ഷത്രജാതകർ തന്നെയായിരുന്നു. എന്നാൽ ആ സങ്കടങ്ങളൊക്കെ മാറി ഒക്ടോബർ 1 മുതൽ ഇവർക്കൊരു നല്ല കാലം പിറക്കും. ഇവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഈ നക്ഷത്രജാതകർക്ക് നേടിയെടുക്കാൻ കഴിയും. ക്ഷേത്രദർശനം നടത്തണം. ചില വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും ഒക്ടോബർ മാസം 1-ാം തീയതി മുതൽ ഇവരുടെ ജീവിതത്തിൽ പല നല്ല കാര്യങ്ങളും നടന്നു കിട്ടും. എന്തൊക്കെയായിരിക്കും ആ നല്ല കാര്യങ്ങൾ? ഇവർ ചെയ്യേണ്ട പ്രാർത്ഥനകൾ അല്ലെങ്കിൽ പരിഹാരങ്ങൾ, പോകേണ്ട ക്ഷേത്രങ്ങൾ, ഇതൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചും. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നാളെ പ്രത്യേക പൂജയുണ്ടാവും. ചൊവ്വാഴ്ച ദിവസമാണ്. അതിരാവിലെയുള്ള പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. ഇന്ന് രാത്രി 10 മണിയോടെ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതുന്ന നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും ഞാൻ എഴുതിയെടുത്ത് നാളത്തെ പൂജയിൽ നിങ്ങളെയും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കുക. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന, ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന, സാമ്പത്തികമായി വലിയ ഉയർച്ച വന്നു ചേരുന്ന, ഇവരുടെ ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന കുറച്ച് നക്ഷത്രജാതകർ. ആ നക്ഷത്രജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിലാദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്.
കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുകൾ തന്നെയായിരുന്നു. ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് ഇവർ കടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി ഒരു വലിയ സൗഭാഗ്യം, ഒരു വലിയ നേട്ടം കാർത്തിക നക്ഷത്ര ജാതകരെ തേടി വരാൻ പോവുകയാണ്. അത്ഭുതപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു വലിയ നേട്ടമായിരിക്കും ഇവർക്ക് വന്നു ചേരുക. ആരും ഒന്ന് അത്ഭുതപ്പെട്ടു പോകും. ധനം ധാരാളം വന്നു ചേരും. വസ്തുവകകൾ വാങ്ങും. കാർ വാങ്ങുവാനുള്ള യോഗമൊക്കെ കാർത്തിക നക്ഷത്ര ജാതകർക്ക് വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് കാർത്തികയ്ക്ക് രക്ഷപ്പെടാൻ ഇനി സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് കാർത്തിക നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. കാർത്തിക നക്ഷത്ര ജാതകർ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി ഇവർക്ക് വന്നു ചേരും. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ കാർത്തികയ്ക്ക് ഇനി സാധ്യമാകും. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നാളുകാരെ സംബന്ധിച്ച് ഒരുപാട് കാലങ്ങളായി ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണ്. ഇനി പ്രശ്നം വല്ലതുമുണ്ടോ എന്ന് ചോദിച്ചാൽ അവർക്ക് തന്നെ അറിയില്ല. കാരണം അവർ ഒരുപാട് അനുഭവിച്ചു. രോഗദുരിതങ്ങൾ, ഓരോരുത്തരെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ പല രീതിയിലുള്ള അനുഭവങ്ങൾ ഇവർക്കുണ്ട്. എന്നാൽ ഒരു വലിയ മാറ്റം ഈ നക്ഷത്രജാതകർക്ക് ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നു. ഇവർ ആശിച്ച രീതിയിലുള്ള ഒരു വലിയ മാറ്റമായിരിക്കും അത് അവരുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. ഏതായാലും പുണർതം നക്ഷത്ര ജാതകരുടെ കഷ്ടകാലങ്ങളൊക്കെ നീങ്ങി രക്ഷപ്പെടാൻ ഇവർക്ക് കഴിയും. പുണർതത്തിൻ്റെ ഭാഗ്യസമയമാണ്. പുണർതം രക്ഷപ്പെടുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യമുണ്ട്. സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, കുമാരസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടത്തിനും ഭാഗ്യത്തിനും ഉയർച്ചയ്ക്കുമൊക്കെ പുണർത്തത്തിന് കാരണമാകും. മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആയില്യത്തിനും ഇത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടതകൾ അനുഭവിച്ചു. ഇനി അനുഭവിക്കാൻ ഒന്നും തന്നെ ബാക്കിയില്ല. ഇനി ഇവർക്ക് ഒരു നല്ല കാലം പിറക്കുകയാണ്. കാർത്തികയുടെയും പുണർത്തത്തിൻ്റെയും ഒപ്പം തന്നെ ആയില്യം നക്ഷത്രവുമുണ്ട്. ഇവർക്ക് ഒരു നല്ല കാലം പിറന്നു കഴിഞ്ഞു. ഒക്ടോബർ 1 മുതൽ ഇവരുടെ ജീവിതത്തിൽ വലിയ വലിയ നേട്ടങ്ങൾ ഇവർക്ക് ഉണ്ടാകും. പണം ധാരാളം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ പ്രതിസന്ധികളൊക്കെ മാറുന്ന സമയം, എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയം. ഏതായാലും ആയില്യം നക്ഷത്ര ജാതകരുടെ നല്ല സമയം ആരംഭിച്ചു കഴിഞ്ഞു. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ആയില്യത്തിന് ഇനി സാധ്യമാകും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. നാലാമത്തെ നക്ഷത്രം തിരുവോണം നക്ഷത്രമാണ്. തിരുവോണം നക്ഷത്ര ജാതകർ ദേഷ്യമൊക്കെ കുറയ്ക്കുക.
പ്രതിസന്ധികൾ വരുമ്പോൾ തളരാതെ മുന്നേറുക. നിങ്ങളെ സംബന്ധിച്ച് ഒരു നല്ല കാലം പിറന്നിരിക്കുന്നു. ധാരാളം ധനം വന്നു ചേരുന്ന സമയം, ജീവിതത്തിലെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറുന്ന സമയം, അതുപോലെ തന്നെ ധാരാളം സുഹൃത്തുക്കളെ സമ്പാദിക്കാൻ കഴിയുന്ന സമയം. എന്നാൽ അതിര് കവിയുന്ന സുഹൃത്തുക്കളെ അകറ്റി നിർത്തുന്നതാണ് നല്ലത്. അതായത് അവരുടെ സ്വഭാവവുമായി ഒത്തുചേരാൻ കഴിയില്ല എങ്കിൽ അവരെ ഒന്ന് അകറ്റി നിർത്തുക, അത് നന്നായിരിക്കും. അതുപോലെ തന്നെ സന്താന ഭാഗ്യം വന്നു ചേരുന്നു തിരുവോണ നക്ഷത്ര ജാതകർക്ക്. കുട്ടികളൊക്കെ ഇല്ലാത്ത തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഈ ഒരു സമയം സന്താന ഭാഗ്യം വന്നു ചേരും. മക്കളാൽ സന്തോഷിക്കാനുള്ള യോഗം വന്നു ചേരും. വിവാഹത്തിലൊക്കെ തീരുമാനമാകും. അങ്ങനെ പല നല്ല കാര്യങ്ങളും ഇവർക്ക് നടന്നു കിട്ടുന്ന സമയം. ഏതായാലും സമൃദ്ധിയും സന്തോഷവും ഒക്കെ തിരുവോണ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. പ്രതിസന്ധികളും പ്രശ്നങ്ങളുമൊക്കെ അവസാനിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന സമയമാണ്. തിരുവോണം രക്ഷപ്പെടുക തന്നെ ചെയ്യും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചതയം നക്ഷത്രമാണ്. ഈ ചതയം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഒരുപാട് പ്രതിസന്ധിയും പ്രശ്നങ്ങളും ഒക്കെ തന്നെയായിരുന്നു. ധനപരമായിട്ടുള്ള ക്ലേശങ്ങൾ, പലയിടത്തും പല കാര്യങ്ങൾ തേടിപ്പോയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ നിരാശയായിരുന്നു ഫലം. അതിൽ വിദേശവാസമുണ്ട്. അതുപോലെ തന്നെ ബിസിനസ്സൊക്കെ ചെയ്ത് ഡെവലപ്പാവാമെന്നൊക്കെ കരുതിയിരുന്നവർക്ക് അവിടെയൊക്കെ നഷ്ടങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. പല മേഖലയിൽ പണമിറക്കിയിട്ടുണ്ടെങ്കിലും അവിടെയൊക്കെ നഷ്ടം. ഒരുപാട് പ്രതിസന്ധിയിലും പ്രശ്നങ്ങളിലൂടെയും കടന്നു പോകുന്ന ചതയം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കുന്ന സമയമാണ്. എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഒന്ന് രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്ന ചതയം നക്ഷത്ര ജാതകർക്ക് ഇതെന്തായാലും നല്ല സമയമാണ്. പ്രതിസന്ധികളൊക്കെ അവസാനിക്കും, ജീവിതത്തിലെ പ്രശ്നങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ ഇവർക്കിനി സാധ്യമാകും. എല്ലാ രീതിയിലും ഉയർച്ച ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഇവർ ചില പരിഹാരങ്ങളൊക്കെ ചെയ്യുക. ഒന്നാമതായി ശിവക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. ശിവഭഗവാന് ഏറ്റവും പ്രാധാന്യമേറിയ ഇഷ്ടമുള്ള കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. അതുപോലെ മൃത്യുഞ്ജയ ഹോമം നടത്തുക. ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. എല്ലാ രീതിയിലും പ്രതിസന്ധിയും പ്രശ്നങ്ങളുമൊക്കെ മാറി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ഇനി സമൃദ്ധിയാണ്, സന്തോഷമാണ്. ഞാൻ ഈ പറഞ്ഞ 5 നക്ഷത്ര ജാതകർക്കും വരുന്ന ഒക്ടോബർ 5 മുതൽ വലിയ രീതിയിൽ വലിയ സൗഭാഗ്യങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ പേര്, ജനിച്ച തീയതി, ജനിച്ച സമയം, നക്ഷത്രം ഇതൊക്കെ എഴുതി വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. നിങ്ങളുടെ ജാതകമൊക്കെ നോക്കി നമുക്ക് ഇനിയുള്ള പരിഹാരങ്ങളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം. ഏറ്റവും നല്ല സമയത്തിലേക്ക് കടക്കുന്ന ഈ 5 നക്ഷത്ര ജാതകരും വളരെ ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാടുണ്ട്. ദാനധർമ്മങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. നല്ലതേ വരൂ, നല്ലതുകൾ സംഭവിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.